അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളത്തിലെ പ്രഗത്ഭനായ ഒരു പണ്ഡിതൻ പറയുന്ന ഒരു വാക്ക്, ഒരു ഒരു സംഭവം നമുക്ക് കേൾക്കാം. അതിനുശേഷം ചില കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ സൗണ്ട് കേട്ടാൽ തന്നെ അദ്ദേഹത്തെ പരിചയമുണ്ടാവും. കാരണം സോഷ്യൽ മീഡിയയൊക്കെ വലിയ അറിയപ്പെട്ട പണ്ഡിതനാണ്.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളിത് ചെയ്തില്ലല്ലോ, സ്വഹാബത്ത് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കേണ്ട ഒരു സൽക്കർമ്മമല്ല ഇത്. എന്തുകൊണ്ട്? മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ. ഇസ്ലാമിൽ ഒരു നല്ല ആചാരം നിങ്ങൾ കൊണ്ടുവന്നാൽ അത് കൊണ്ടുവന്നവർക്കും അത് പിൻപറ്റുന്നവർക്കും അതിന്റെ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞതാരാ? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. മൗലിദിനെ എതിർക്കുന്നവരൊക്കെ പറയുന്ന ചില ഹദീസുകളെ ഞാൻ ഖണ്ഡിക്കുകയാണ്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ, ഈ ദീനിന്റെ വിഷയത്തിൽ മാ ലൈസ മിൻഹു, ദീനുമായി, ദീനിന്റെ ഉസൂലുകളുമായി, ദീനിന്റെ അഖീദയുമായി, ദീനിന്റെ അടിസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ആരെങ്കിലും ഉണ്ടാക്കിയാൽ അത് ബിദ്അത്താണ്. ആ ബിദ്അത്ത് സയ്യിഅത്തായ ബിദ്അത്താണ്, അത് തള്ളിക്കളയേണ്ടതാണ് എന്ന് പറഞ്ഞ അതിനർത്ഥം എന്താ? മാ ലൈസ മിൻഹു അല്ലാത്ത മുഹ്ദസത്തുകൾ ഈ ദീനിൽ ഉണ്ടാകുമെന്നല്ലേ അതിനർത്ഥം?
എന്താ അദ്ദേഹം പറഞ്ഞത്? ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ് നമുക്ക് പറയാം, പ്രവാചകന്റെ വചനമാണ് അദ്ദേഹം പറഞ്ഞത്, ഹദീസാണ് പറഞ്ഞത്. പക്ഷേ അതിന്റെ തലയും വാലും എവിടെയോ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, പണ്ഡിതനല്ലേ, വലിയ ഹാഫിലല്ലേ, ആലിമീങ്ങളല്ലേ, വലിയ പല രാജ്യത്തും പോയി ഡിഗ്രികളെടുത്ത വലിയ സർട്ടിഫിക്കറ്റുകളുള്ള ആളുകളല്ലേ, അവർ നമ്മളെ പറ്റിക്കോ വഞ്ചിക്കോ, നമ്മളെ പിന്നെ നന്മയും തെറ്റിക്കോ, അല്ലെങ്കിൽ നമ്മളോട് ഇങ്ങനെ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറയോ, അവർക്ക് എന്താ ലാഭം, അവർ വലിയ വലിയ ആൾക്കാരല്ലേ? ചില ആളുകൾ അങ്ങനെയൊക്കെ പറയാറുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആൻ ഒരു വചനം പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കാം. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലാണ്. തൗബയിലെ ഒരു വചനം അവിടെ പറയുക, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ട ധാരാളം ആളുകൾ, പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ട ധാരാളം ആളുകൾ ജനങ്ങളെ സ്വത്ത് അന്യായമായി തിന്നുകയും ജനങ്ങളെ ദീനിൽ നിന്ന് തെറ്റിക്കുകയും ചെയ്യുന്നു. ഇതാരാ പറഞ്ഞു? നമ്മളെ പോലത്തെ സാധാരണ ആളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്. ഇനി നമുക്ക് പറയാം അദ്ദേഹം പറഞ്ഞതിന്റെ ആ തലയുടെ ഹദീസിന്റെ ഭാഗം എന്താണ്, അവിടെ എന്ത് എന്താണ് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ? നമുക്കറിയാം ഓരോ ഹദീസിനും അതിന്റെ തലയുണ്ടാവും, വാലുണ്ടാവും, ചിലപ്പോൾ അതിന്റെ ചില പണ്ഡിതന്മാരുടെ വിശദീകരണങ്ങളുണ്ടാവും. ഇവിടെ പ്രവാചകന്റെ പള്ളിയിലേക്ക് പ്രവാചകന്റെ പള്ളിയിലേക്ക് ഒരുപാട് പാവപ്പെട്ട ആളുകൾ കടന്നു വന്നു. ഒരു പാവപ്പെട്ട ഒരു സംഘം കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ വസ്ത്രം കൊണ്ട് തന്നെ അവരെ തിരിച്ചറിയാം. വളരെ മിസ്കീന്മാരായ ആളുകളാണ്, വളരെ പാവപ്പെട്ടവരാണ്. വസ്ത്രമൊക്കെ തുന്നി ആടാടെ തുന്നി തുന്നി കൂട്ടിയിട്ടുണ്ട്. അവരെ കണ്ടാൽ തന്നെ അറിയാം, ഭക്ഷണം പോലും ഇല്ലാത്ത, വസ്ത്രമില്ലാത്ത, അങ്ങനെ പ്രയാസപ്പെടുന്ന വളരെ ഇതായ ആളുകളാണ്. അപ്പോൾ പ്രവാചകൻ ഇത് കണ്ടു. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പ്രവാചകൻ റഹ്മത്തുള്ളാഹി ആലമീനാണ്. പ്രവാചകരെ വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, പ്രവാചകരെ അങ്ങേ ലോകർക്ക് മുഴുവനും കാരുണ്യവാനായിക്കൊണ്ടല്ലാതെ അങ്ങേ നാം നിയോഗിച്ചിട്ടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ പ്രവാചകൻ ആ കാരുണ്യത്തിന്റെ തിരുദൂതർ. ആ പ്രവാചകന് ഭയങ്കര വിഷമമുണ്ടായി. പ്രവാചകൻ നമസ്കാര ശേഷം മിമ്പറിൽ കയറി പ്രസംഗിച്ചു, ജനങ്ങളോട് മറ്റുള്ളവർക്ക് നൽകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞു. ഇത് കേട്ട് നമ്മൾ ഈ സഹാബികളൊക്കെ കേട്ടു. ഒരു സഹാബി ഓടിപ്പോയി. ആ ഒരു സഹാബി തന്റെ വീട്ടിലേക്ക് ഓടിപ്പോയിട്ട് സ്വർണവും വെള്ളിയും അതുപോലെ ദിർഹമോ ദിനാറോ അങ്ങനെ അദ്ദേഹം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൂട്ടി, ഒരു സ്ഥലത്ത് കൂട്ടി.
പ്രവാചകൻ മുമ്പിൽ ഇങ്ങനെ കൂട്ടി. അത് കണ്ടിട്ടാകുമ്പോൾ ഒരുപാട് സഹാബികൾ ഓടിപ്പോയി, അവരുടെ വീട്ടിലേക്ക് പോയി. പോയിട്ട് അവരും കൊണ്ടുവന്ന ഒരുപാട് സംഭവം ഇങ്ങനെ സമ്പത്ത് ഇങ്ങനെ കൂട്ടി. ഇത് കണ്ടിട്ടാകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് പറയുന്നത്. എൻ്റെ അതിൻ്റെ ബാക്കി ഭാഗം പ്രവാചകൻ പറഞ്ഞു, ആരെങ്കിലും ഒരു മോശക്കാര്യം കൊണ്ടുവന്നാൽ, ഒരു മോശപ്പെട്ട കാര്യം കൊണ്ടുവന്നാൽ അത് ചെയ്തവനും അതുപോലെ അത് പിൻപറ്റിക്കൊണ്ട് ഇത് കണ്ടുകൊണ്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ടല്ലോ, അതും ആ ചെയ്ത ആളുകൾക്കും ഈ ഫസ്റ്റ് ചെയ്തവന് ഇതിൻ്റെ തിന്മേൻ്റെ പ്രതിഫലമുണ്ട്. എന്തിന്? ഈ തിന്മ കൊണ്ടുവന്നതിനും അത് ഒരുപാട് ആളുകൾ ചെയ്തല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം അതാണ് ഈ ഹദീസിൻ്റെ ബാക്കി ഭാഗം. ഇനി വിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഇവിടെ വിശുദ്ധ ഖുർആൻ സൂറത്ത് മായിദയിലെ മൂന്നാമത്തെ അഞ്ചാമത്തെ സൂറത്ത് മായിദയിലെ മൂന്നാമത്തെ വചനം. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഹ്മതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുത്ത് ഒരു ജൂതൻ വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട ആ വചനം, ആ വിശുദ്ധ ഖുർആനിലെ വചനം ഞങ്ങൾക്കാണ് അവതരിപ്പിച്ചതെങ്കിൽ, അതായത് ജൂതന്മാർക്ക് ഞങ്ങൾക്കാണ് കിട്ടിയതെങ്കിൽ ഞങ്ങളത് വലിയ ആഘോഷ ദിവസമാക്കുമായിരുന്നു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഏതാ വചനം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഇത് ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു, എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ നിറവേറ്റി തരികയും ചെയ്തിരിക്കുന്നു, മതമായ ഇസ്ലാം നിങ്ങൾക്ക് പൂർത്തിയാക്കി തരികയും ചെയ്തിരിക്കുന്നു. നമുക്കറിയാം ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ഈ ഹദീസിൻ്റെ ഈ വചനം ഇറങ്ങിയ സന്ദർഭം, അതായത് ഇത് എപ്പോൾ ഇറങ്ങി, എവിടെ ഇറങ്ങി, ഏത് സന്ദർഭത്തിൽ ഇറങ്ങി എന്നൊക്കെ എനിക്കറിയാമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അത് അവസാന വിടവാങ്ങൽ പ്രസംഗത്തിൽ പോലും പ്രവാചകൻ ഇത് ഊന്നി പറഞ്ഞിട്ടുണ്ട്. അതായത് അതേപോലെ തന്നെ ചില ഹദീസുകൾ നമുക്ക് നോക്കാം. മറ്റ് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, ഏ ജനങ്ങളെ, നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് അകറ്റുന്നതുമായ ഒരു സംഗതിയും നിങ്ങളോട് ഞാൻ കൽപ്പിക്കാതെ വിട്ടുകളഞ്ഞിട്ടില്ല. അതേപോലെ നിങ്ങളെ നരകത്തിലേക്ക് അടുപ്പിക്കുന്നതും സ്വർഗത്തിൽ നിന്ന് അകറ്റുന്നതുമായ ഒരു സംഗതിയും നിങ്ങളോട് വിരോധിക്കാതെയും വിട്ടുകളഞ്ഞിട്ടില്ല. അതായത് ദീനിലൊരു കാര്യം ഉണ്ടാക്കാം, നല്ലതല്ലേ എന്ന് കരുതി ഒരു ഉണ്ടാക്കാം ഒരു കാര്യം എന്ന് പറയുന്നവൻ, അങ്ങനെ പറയുന്നവൻ വാദിക്കുന്നത് യഥാർത്ഥത്തിൽ എൻ്റെ മറുവശം എന്താണ്? ആ പ്രവാചകൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിട്ടില്ല എന്നാണ്. പ്രവാചകൻ എല്ലാം പൂർത്തിയാക്കി തന്നു, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന എല്ലാം പറഞ്ഞു തന്നു, നരകത്തിൽ നിന്ന് അകറ്റുന്ന എല്ലാ കാര്യവും നമുക്ക് പറഞ്ഞു തന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞു തന്നിട്ടില്ല എന്നാണ് ഇങ്ങനെ പുതിയതായി ഉണ്ടാക്കാന്ന് പറയുന്നവൻ വാദിക്കുന്നത്. മറ്റൊരു ഹദീസ് നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അബൂദർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അത് ഇതേ ഹദീസ് തന്നെ, ഇതിൻ്റെ അതേപോലത്തെ ഒരു ഭാഗമാണ്. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് അകറ്റുന്നതും ചെയ്യുന്ന ഏതൊരു സംഗതിയും നിങ്ങൾക്ക് വിവരിക്കപ്പെടാതെ ബാക്കി വെച്ചിട്ടില്ല. അതേപോലെ മറ്റൊരു ഹദീസ് ഇവിടെ മൻ അഹദസ മിൻ അംറിന ആദാ മാ ലൈസ മിൻ ഫഹുവ റദ്ദുൻ, ഈ അദ്ദേഹം പറഞ്ഞല്ലോ ഹദീസിൻ്റെ ഭാഗം എന്താണ്? നമ്മുടെ ഈ കാര്യത്തിൽ അഥവാ മതകാര്യത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. അതായത് ഒരാൾ നല്ലതല്ലേ എന്ന് പറഞ്ഞ ഒരു കാര്യം ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ട. അപ്പോൾ പല പ്രസംഗങ്ങളിലും പല കുത്തുകളിലും നമ്മൾ കേൾക്കാറുണ്ട്, ഏ മൻ അമില അമലൻ മിൻ അംരിനാ ഫഹുവ റദ്ദുൻ. അതുപോലെ വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ലലാല വകുല്ല ലലാലത്തിൻ ഫിന്നാർ. അത് ഇത് സഹീഹ് മുസ്ലിമിലെ തന്നെ ഹദീസാണ്. മതകാര്യങ്ങളിൽ ഏറ്റവും തിന്മയായത്, അത് മതകാര്യങ്ങളിൽ ഏറ്റവും തിന്മയായത്, ഏറ്റവും മോശപ്പെട്ട കാര്യം എന്താ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്ത കാര്യമാണ്, പുതിയതായി ഉണ്ടാക്കപ്പെടുന്ന കാര്യമാണ്. എല്ലാ ബിദ്അത്തുകളും വൈകേടുകളാണ്, എല്ലാ വൈകേടുകളും നരകത്തിലേക്കാണെന്നാണ് ഹദീസ്. അതേപോലെ മറ്റൊരു ഹദീസ്, എനിക്ക് ശേഷം നിങ്ങൾ ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണും, ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. പ്രവാചകൻ പറയുകയാണ്. അതായത് സുന്നികളൊന്ന് പറയും, മുജാഹിദുകളൊന്ന് പറയും, ജമാഅത്ത് ഇസ്ലാമിക്കാരൊന്ന് പറയും, ഒരുപാട് സംഘടനകൾ വന്നു, ഒരുപാട് ആളുകൾ ഓരോന്ന് ഓരോന്ന് പറയാൻ തുടങ്ങി. അവർ ഓതുന്ന ഖുർആൻ തന്നെ, അവർ ഓതുന്ന ഹദീസ് തന്നെ, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ അവിടെ പ്രവാചകൻ പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഭിന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾ കാണാം, എൻ്റെ ചര്യയും, അപ്പോൾ പ്രവാചകൻ്റെ ചര്യയും സൽവൃത്തരായ അതേപോലെ വിവേകികളുമായ ആ സച്ചരിതരായ ആ ഖുലഫാ റാഷിദീങ്ങളെ കുറിച്ച് പറയാണ്, അവരുടെ ചര്യ നിങ്ങൾ മുറുകെ പിടിക്കണം. എന്നിട്ട് പ്രവാചകൻ പറയാൻ, നിങ്ങൾ അണപ്പല്ലുകൾ കൊണ്ട്, നമുക്കറിയാം അണപ്പല്ലുകൾ ഏതാ, ഈ അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കണം. അത് പ്രവാചകൻ്റെ ചര്യയും ഈ ഖുലഫാ റാഷിദീങ്ങളുടെ ചര്യയും മുറുകെ പിടിക്കണം. ചിന്തിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃ മാതൃകയില്ലാത്ത മതത്തിൽ പുതുതായി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഇസ്ലാമിന് പുറത്താണെന്നും ബിദ്അത്ത് അതിനാൽ അവ ഉപേക്ഷിക്കേണ്ടതാണെന്നും ഗൗരവപൂർവ്വം താക്കീത് ചെയ്യുകയാണ് ഈ മേൽ പറഞ്ഞ ഹദീസിൻ്റെ ഇത്. അതുപോലെ മറ്റൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഹൗദുൽ കൗസറിൻ്റെ അടുത്ത് വരും, ഇങ്ങനെ വിദ്യത്തൊക്കെ ചെയ്തു പോയാൽ നാളെ നഷ്ടം എന്താ? ചില ആളുകൾ നല്ലതല്ലേ നല്ലതെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ഒരുപാട് കർമ്മങ്ങൾ അവർ ചെയ്യും നല്ലതാണെന്ന് വിചാരിച്ചിട്ട്, എന്നിട്ട് നാളെ പരലോകത്തെത്തുമ്പോൾ അവസ്ഥ എന്താ? പക്ഷെ അവരൊക്കെ ചെയ്തത് ഇങ്ങനെ നല്ലത് നല്ലത് തന്നെ ചെയ്തത് അവർ, പക്ഷെ നല്ലതായിരുന്നില്ല. പ്രവാചകൻ പഠിപ്പിച്ചില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പഠിപ്പി പഠിപ്പിച്ചില്ല, പ്രവാചകൻ പഠിപ്പിച്ചില്ല. സഹാബികളിൽ നിന്ന് മാതൃകയില്ലാതെ ഒരു കാര്യം ചെയ്താൽ നാളെ പരലോകത്തെ അവസ്ഥ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നബി പറഞ്ഞു, ഹൗദുൽ കൗസറിൻ്റെ അടുത്ത് ഞാൻ മുമ്പേ എത്തും, നിങ്ങളുടെ മുന്നേ ഞാൻ അവിടെ എത്തും, എൻ്റെ കാത്തിരിക്കും പ്രവാചകൻ. എൻ്റെ അരികെ വന്നവർ അതിൽ നിന്ന് കുടിക്കും, അതിൽ നിന്ന് കുടിച്ചവർക്ക് പിന്നെ ഒരിക്കലും ദാഹിക്കുകയില്ല. ചില ആളുകൾ എൻ്റെ അടുത്ത് ഹൗദുൽ കൗസറിൻ്റെ അടുത്ത് വരും, അവരെ അവരെ എനിക്കറിയാം, അവരെയും ഞാനറിയും, അവരെ അവർ എന്നെയും അറിയും. എന്നെ പിന്നെ എൻ്റെയും അവരുടെയും ഇടയിൽ മറയിടപ്പെടുന്നതാണ്. ഒരു മറയിടും പ്രവാചകൻ്റെയും അവരുടെ ഇടയിൽ, പ്രവാചകൻ്റെ അനുയായികൾ തന്നെയാണ്. അപ്പോൾ ഞാൻ പറയും, അവർ എന്നിൽ നിന്ന് എൻ്റെ സമുദായത്തിൽപ്പെട്ടവരാണല്ലോ. അന്നേരം പറയപ്പെടും, താങ്കൾക്ക് ശേഷം അവർ മതത്തിൽ പുതുതായി ഉണ്ടാക്കിയത് താങ്കൾക്കറിയില്ല. തത്സമയം അപ്പോൾ പ്രവാചകൻ പറയുകയാണ്, ഞാൻ പറയും, എൻ്റെ ശേഷം മതത്തിൽ പുതുതായി ഉണ്ടാക്കിയവർ അവർ ദൂരെ പോകു, ദൂരെ പോകു, സുഹുഖൻ സുഹുഖ, ദൂരെ പോകു, ദൂരെ പോകുന്ന പ്രവാചകൻ എന്നവരെ പറഞ്ഞ് ആട്ടി ഓടിക്കും ഈ വിധത്തുണ്ടാക്കിയവരെ. സംസാരത്തൊക്കെ പറഞ്ഞ പ്രകാരം മൗലിദിനൊക്കെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞാണ് അദ്ദേഹം. മൗലിദ് ആ ആവശ്യത്തിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെ എങ്ങനെയാണെങ്കിൽ മൗലിദ് ഉണ്ടാക്കാനും റാത്തീബ് ഉണ്ടാക്കാനും ഒരുപാട് ദിക്റുണ്ടാക്കാനും ദിക്ർ ഹൽക്കകൾ ഉണ്ടാക്കാനും ഒരുപാട് പരിപാടികൾ ഉണ്ടാക്കാനും ഒക്കെ എന്ത് മതി? അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ വചനം മതി. എന്നാൽ പ്രവാചകൻ പറഞ്ഞ എന്തിയാ?
ഇങ്ങനെ പുതുതായി ഉണ്ടാക്കുന്ന അവസ്ഥ ഇതാണോ പറഞ്ഞത്? ഇപ്പം ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം, ഇപ്പോൾ വിരലനക്കുക എന്നൊരു സുന്നത്തുണ്ട് നമസ്കാരത്തിൽ, അത്തയ്യാത്തിൽ ഇരുന്നിട്ട് വിരലനക്കുക എന്ന് ചില ആളുകൾ ഇപ്പോൾ സംസാരത്തിൻ്റെ തന്നെ ഒരു പഴയ പ്രസംഗത്തിൽ കാണാം നമുക്ക് ഈ വിരലനക്കുന്നതിനെ സംബന്ധിച്ച്, അതുകൊണ്ടാണ് ഇതന്നെ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു നാട്ടിൽ പള്ളിയിൽ ആരും അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ഒരാൾ കൊണ്ടുവരും, ഇമാമ് കൊണ്ടുവന്നു, ഒരു മാമും കണ്ടു ചെയ്തു. അങ്ങനെ ഒരുപാട് ആളുകൾ ഇത് കണ്ടിട്ട് അങ്ങനെ ഒരു സുന്നത്തുണ്ടെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ക്ലാസ് എടുത്തു കൊടുത്തു, അങ്ങനെ മനസ്സിലാക്കി ഇതിങ്ങനെ ചെയ്യുകയാണ് അപ്പോൾ ആളുകൾക്ക്. അപ്പോൾ ആ ഇമാമിന് ഇതൊക്കെ ഇമാമിന് ചെയ്ത പ്രതിഫലമുണ്ട്, ഈ ആളുകളൊക്കെ ചെയ്ത പ്രതിഫലം ഇമാമിനുണ്ട് എന്നാണ് അതിൻ്റെ ഉദ്ദേശം, അല്ലാതെ ഇല്ലാത്തൊരു കാര്യമില്ല. അതേപോലെ ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ സലാം പറയുമ്പോൾ ഹസ്തദാനം ചെയ്യുക എന്നൊരു സുന്നത്തുണ്ട്, പരസ്പരം കൈ കൊടുക്കുക. ഇപ്പോൾ നമ്മൾ അങ്ങാടിലേക്ക് പോയി സലാം പറഞ്ഞു, ഒരു പണ്ഡിതൻ ഇപ്പോൾ പുതുതായി നമ്മുടെ നാട്ടിലൊരു പണ്ഡിതൻ വന്നു എന്നൊക്കെ സങ്കല്പിക്കുക. അപ്പോൾ അദ്ദേഹം നാട്ടിൽ വന്നിട്ട് സലാം പറയുമ്പോൾ എല്ലാവർക്കും കൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സുന്നത്തുണ്ട്, അപ്പോൾ അദ്ദേഹം കുത്തുബയൊക്കെ പറഞ്ഞു ഇങ്ങനെ ഒരു സുന്നത്തുണ്ട്, അദ്ദേഹം ചെയ്യാനും തുടങ്ങി. അപ്പോൾ ഇത് കണ്ടിട്ട് കുറേ ആളുകൾ ചെയ്യാൻ തുടങ്ങി, എന്ത് പരസ്പരം സലാം പറയുമ്പോൾ അസ്സലാമു അലൈക്കും ഇങ്ങനെ പോകുമല്ലോ, മറിച്ച് കൈ കൊടുത്ത് ഹസ്തദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സുന്നത്താണ്. അപ്പോൾ ഇത് ചെയ് അപ്പോൾ ഈ പണ്ഡിതനും ഇതിൻ്റെ പ്രതിഫലമുണ്ട്, ഇത് തുടർന്ന് ചെയ്യുന്ന ആളുകളൊക്കെ പ്രതിഫലത്തിൻ്റെ ഒരു വിഹിതം ഈ പണ്ഡിതനുണ്ട്. കാരണം എന്താ, ദീനിലുള്ള ഒരു കാര്യം തന്നെ. അദ്ദേഹം ചില ചില ആളുകൾ ജനങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ട്, വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്നു, അപ്പോൾ അദ്ദേഹം അത് ചെയ്യാൻ തുടങ്ങി, അപ്പോൾ അതിൻ്റെ പ്രതിഫലമുണ്ട്. അതാണ് ഇവിടെ ഉദ്ദേശിച്ചത് ഈ ഹദീസ് കൊണ്ട്. അല്ലാതെ പുതിയതായി ഒരു കാര്യം ഉണ്ടാക്കാന്നല്ല. അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ എന്ന ഹദീസോ, അതുപോലെ വിശുദ്ധ ഖുർആനിലെ വചനോ. അതേപോലെ മൗലിദുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ പറയും, പല സംഘടനകളും പലതും പറയുന്നുണ്ടല്ലോ, മൗലൂദ് ചെയ്താൽ എന്താ, റാത്തീബ് ചെയ്തെങ്കിൽ എന്താ, റാത്തീബൊക്കെ പറഞ്ഞെങ്കിൽ എന്താ, അല്ലെങ്കിൽ പുതിയ പുതിയ അദാദുകൾ ഉണ്ടാക്കിയാൽ എന്താ, പുതിയ പുതിയ ദിക്റുകൾ ഉണ്ടാക്കിയാൽ എന്താ. ഇതൊക്കെ നാളെ കൊണ്ടുപോയി അവിടുത്തെ അവസ്ഥ അതാണ്. ഒരുപാട് കർമ്മങ്ങൾ അവനക്കുണ്ടാവും, പക്ഷെ ഖുർആനിലും പറഞ്ഞ ഹദീസിലും പറഞ്ഞ കാര്യങ്ങളാകില്ല. അതുപോലെ പ്രഭാതത്തിലോ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ എവിടെ സമയം ശരിക്കും യഥാർത്ഥത്തിൽ? ഞാൻ പറയുമ്പോൾ നമസ്കാര ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, അതേപോലെ ഒരുപാട് ദിക്റുകൾ നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ രാവിലെയും വൈകുന്നേരമുള്ള ദിക്റുകൾ, ദുആകൾ, അതൊക്കെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ചെയ്യാൻ ആളുകൾക്ക് താല്പര്യമില്ല. നോമ്പിനെ കുറിച്ച് പറഞ്ഞില്ല, കാരണം സുന്നത്ത് നോമ്പിനെ കുറിച്ചൊന്നും പറയാൻ മാത്രം പിന്നെ അർഹതയുള്ള ആളല്ല ഞാൻ എന്നതുകൊണ്ട്. മറിച്ച് ഒരുപാട് സുന്നത്ത് നോമ്പ് നോക്കുന്ന ആളുകൾക്ക് ഒരുപാട് സുന്നത്ത് നോമ്പുകളുണ്ട്. ഓരോ മാസത്തിലും ഇത്ര സുന്നത്തുകൾ, വ്യാഴാഴ്ച സുന്നത്ത് നോമ്പുണ്ട്, തിങ്കളാഴ്ച സുന്നത്ത് നോമ്പുണ്ട്. അതൊക്കെ നോക്കാനും പ്രോത്സാഹിപ്പിക്കപ്പെടാനും ഒരുപാട് ആളുകൾ പറയാനൊക്കെ ഉണ്ടോ? ഇത് അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കടക്കാണ്, സുന്നത്തുണ്ട്. പക്ഷെ ഇല്ലാത്തൊരു കാര്യം പറയുമ്പോൾ അതിന് ഭയങ്കര ആവേശത്തോടും ഉന്മേഷത്തോടും ആളുകൾ ചെയ്യാൻ ഭയങ്കര ഇതാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരാൾ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പള്ളിയിൽ സുബിക്ക് പള്ളിയിൽ ആരുമില്ലെന്ന് സങ്കല്പിക്കാം ഒരു നാട്ടിൽ. അപ്പോൾ ഒരു ദിവസം ഒരാൾ വന്നിട്ട് പറയുകയാണ്, സുബിക്ക് ആരും പള്ളിക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് ഭയങ്കര പ്രസംഗം നടത്തുന്ന കൂട്ടം അവർ. ഇപ്പോൾ ഒരു ജാഹിലായ മനുഷ്യൻ, ഒരു വിഡ്ഢിയായ മനുഷ്യൻ അങ്ങനെ പ്രസംഗിച്ചെന്ന് കരുതാം. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം സുബിക്ക് ഭയങ്കര ആളായിരിക്കും. എന്താ അതങ്ങനെ പറഞ്ഞെന്താ, എന്താ സുബിക്ക് പോയാൽ? അപ്പോൾ അതുപോലെ നമ്മളെ അവസ്ഥ അങ്ങനെ ആകരുത്. ഒരു കാര്യം നല്ലതാണ് സുന്നത്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ കഴിയുന്നത് നമ്മൾ ഒഴിഞ്ഞ് ഒരു ആയിരം സുന്നത്ത് പ്രവാചകൻ്റെ ഒരു ദിവസം ഉണ്ടെന്ന് കരുതുക. നമ്മൾ ഒഴിഞ്ഞ് ജീവിതം അതിനു വേണ്ടി തന്നെ മാറ്റിവെച്ചാൽ പോലും, ഒരു പണിക്കും ഒരു ജോലിക്കും പോകാതെ മാറ്റിവെച്ച് വീട്ടിൽ ഒഴിഞ്ഞിരുന്നാൽ പോലും നമുക്ക് ആ പൂർണ്ണമായ സുന്നത്തുകൾ പിൻപറ്റുക, പൂർണ്ണമായി ചെയ്യുക സാധ്യമല്ല. മറിച്ച് നമ്മളെ കണ്ട് ഓരോ ആളുകൾക്കും കഴിയുന്നത് ചെയ്യുക.
കഴിയുന്ന കഴിയുന്ന ചെയ്യുക, കഴിയുന്ന കഴിയുന്നത്ര പകർത്തുക ജീവിതത്തിൽ. അതേപോലെ ഇപ്പോൾ മൗലിദുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ പറയും, മൗലിദ് ചെല്ലാൻ, റാത്തീബ് ചെല്ലാൻ നല്ലതല്ലേ, നല്ല നല്ല കാര്യങ്ങളല്ലേ. അതിൻ്റെ മാനദണ്ഡം എന്താണ്? ഏതൊരു സാധാരണക്കാരനും ഇപ്പോൾ ചില ആളുകൾ, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം പറയുന്നത്, എൻ്റെ ഒരു സുഹൃത്ത് പറയാറുണ്ട് സാധാരണ, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല, ഞാൻ കുറേ സുന്നത്തിന്റെ മുജാഹിദിൻ്റെ കേൾക്കും, സുര മറ്റേ സുന്നികളെ കേൾക്കും. അപ്പോൾ നമുക്ക് സത്യം ഏതാണ് ഇഷ്കാലുണ്ടാകുകയാണ് മനസ്സിൽ, ഇഷ്കാ ഇഷ്കാൽ ഏത് സ്വീകരിക്കണം, ആദ്യം ഈ ഉസ്താദ് പറയുന്നു ശരി, ഈ ഉസ്താദ് പറയുന്നു ശരി. അപ്പോൾ അതിൻ്റെ മാനദണ്ഡം നമ്മൾ ഒരു നമ്മൾ കാര്യങ്ങൾ ദിനം ചെയ്യുന്ന കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതിയിട്ട്, ഈ അടുത്തൊരു പണ്ഡിതൻ പറഞ്ഞ സംഭവമാണ്, പേപ്പറിൽ എഴുതിയിട്ട് ഒരു ഉസ്താദിൻ്റെ അടുത്ത് പോയി ചോദിക്കാം, ഇതിനെത്ര പഴക്കമുണ്ട് ചെയ്യുന്നത്. ഇപ്പോൾ സുബഹിസ്കാരത്തിൻ്റെ മുമ്പുള്ള സുന്നത്ത് എത്ര പഴക്കമുണ്ട്? ആയിരത്തി നാനൂറ് വർഷം പ്രവാചകൻ്റെ കാലത്ത് പ്രവാചകൻ ചെയ്ത്, സാഹിബികൾ ചെയ്ത്, താബികൾ കാണിച്ചു തന്നു. അതൊക്കെ അതേപോലെ എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ മൗലൂദിൻ്റെ അടുത്തേക്ക് എത്താം. ഇപ്പോൾ മങ്കൂസ് മൗലൂദാണെങ്കിലും റിഫായി മലയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഖുത്ബിയത്താണെങ്കിലും മങ്കൂസ് മൗലൂദ് ഏത് മൗലൂദാണെങ്കിലും ഇതിനെത്ര പഴക്കമുണ്ട്? ആറാം നൂറ്റാണ്ടിലെ ബുർദ ബൂസൂരിയാണോ, ബുർദ ഇമാം ബൂസ്വീരി രചിച്ച ബുർദയാണോ നിങ്ങൾ സംസാരിക്കുന്നത്? ആയിരത്തി നൂറ്റാണ്ടിലുണ്ടാച്ച, അല്ലെങ്കിൽ അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പൊക്കെ എഴുതപ്പെട്ട കിതാബുകളും എഴുതപ്പെട്ട മാലക മൗലൂദുകളുമാണ് ഈ പണ്ഡിതന്മാർ ഭയങ്കര പ്രോത്സാഹിപ്പിച്ച് പറയുന്നത്. പണ്ഡിതന്മാർ ഭയങ്കരമായി ഊന്നി പറഞ്ഞ് ഭയങ്കര പ്രോത്സാഹമുണ്ടെന്ന് പറയുന്നത്. മൗലൂദ് മാസം വന്നൊക്കെ ഭയങ്കര വന്നാൽ നമുക്ക് കാണാം. ഈ മൗലൂദുകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചൊല്ലിയിട്ടുണ്ടോ? ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അല്ലെ? ഇവരെക്കുറിച്ചൊക്കെ പത്ത് സ്വർഗത്തിലെ ആകാശികളായ ആളുകൾ, ഇവരാരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈ മൗലൂദുകൾ റാത്തീബുകൾ ചൊല്ലിയിട്ടുണ്ടോ? അവർക്ക് പരിചയമില്ല. ഷെയ്ഖ് മൊയ്തീൻ മാലയുണ്ട്. മൊയ്തീൻ മാല ഷെയ്ഖ് മൊയ്തീൻ നമുക്കറിയാം, ഷെയ്ഖ് മൊയ്തീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിൻ്റെ നിരവധി ഗ്രന്ഥങ്ങളുണ്ട്. വലിയ പണ്ഡിതനാണ്. തൗഹീദിൽ അടിയുറച്ച് നിൽക്കുകയും അതിനുവേണ്ടി പ്രബോധനം ചെയ്യുകയും ആളുകളെ അതിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്ത വലിയ പണ്ഡിതനാണ് അദ്ദേഹം. അപ്പോൾ ഈ മൊയ്തീൻ മാല അദ്ദേഹത്തിൻ്റെ മരണശേഷം ഒരുപാട് കാലശേഷം ഒരാൾ എഴുതി ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ ചോദിക്കുക, നോക്കുക, നബിൻ്റെ കാലത്തൊക്കെ ഉണ്ടോ? ഇല്ല. സാബികളുടെ കാലത്തുണ്ടോ? ഇല്ല. താബികളുടെ കാലത്തുണ്ടോ? ഇല്ല. ഉണ്ടാകാൻ ഒരു കാരണം കാരണം മൊയ്തീൻ ഷേഖ് ജനിക്കുന്നതന്നെ ഒരുപാട് കാലശേഷം. അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് കാലശേഷം എഴുതിയ ഈ മൊയ്തീൻ മാല ഉണ്ടാകാൻ വയ്യുണ്ടോ? ഇല്ല. അത് ചിന്തിച്ചാൽ ഏതൊരു ബുദ്ധി, വിശുദ്ധ ഖുർആനിൽ നിരവധി സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ബുദ്ധി കൊടുത്ത് ആലോചിക്കുന്നില്ലേ? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? നിങ്ങൾ എന്താണ് മനസ്സിലാക്കാത്തത്? എന്താണ് ആലോചിക്കാത്തത്? നമ്മൾ പൂർണ്ണമായി ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ മുഖാമുമായി ബന്ധപ്പെട്ട് നിരവധി അനാചാരങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഇവിടെ പൈസ ഇപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ഞങ്ങൾ ഹക്ക് കൊണ്ട് ചോ ചോദിക്കില്ലേ, ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ചോദിക്കില്ലേ, അവരോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട് ചില ആളുകൾ. ശരി, ചില പണ്ഡിതന്മാർ പറയും അള്ളാഹ് ഡയറക്റ്റ്. ഇപ്പോൾ എൻ്റെ അടുത്ത് കാന്തൂർ ഉസ്താദിൻ്റെ ഒരു മോൻ്റെ പ്രസംഗം ഞാൻ കേട്ടു. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞ ഡയറക്റ്റ് അള്ളാഹ് അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിച്ചാൽ, മോദി ഷേഖിനോട് വിളിച്ച് പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ റിഫായ് ഷേഖിനോട് വിളിച്ച് പ്രാർത്ഥിച്ചാൽ, നബിയോട് വിളിച്ച് പ്രാർത്ഥിച്ചാൽ യാതൊരു കുഴപ്പമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞ എന്താ?
ഉദൂനി അസ്തജിബ് ലക്കും, ഉദൂനി നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. അതുപോലെ ഈ മഖാമിൽ ഞാൻ പറഞ്ഞു വരുന്നത് അത് പൂർത്തിയാക്കാം. മഖാമിലൊക്കെ നമ്മൾ ഈ ചോദിക്കാം, അല്ലെങ്കിൽ അക്കും ജാകും ബർക്കത്തോണ്ട് ചോദിക്കാം. അവിടെ ഒരു സമ്പത്തും നിക്ഷേപിക്കണ്ട. അങ്ങനെയാണെങ്കിൽ എങ്ങനെ അക്കും ജാകും ബർക്കത്തോണ്ട് ചോദിക്കാൻ ഒരു പ്രശ്നവുമില്ല, ശരി. അങ്ങനെയാണെങ്കിൽ അവിടെ എന്തിനാണ് ഊത് കത്തിച്ച് വെക്കുന്നത്? അവിടെ എന്തിനാണ് ഉപ്പ് കൊടുക്കുന്നത്? അവിടെ എന്തിനാണ് പഞ്ചസാര കൊടുക്കുന്നത്? അവിടെ എന്തിനാണ് മല്ലി കൊടുക്കുന്നത്? പിന്നീട് പള്ളികളിൽ നിന്ന് ലേലം വിളിക്കാറുണ്ട്. അവിടെ എന്തിനാണ് വെള്ളത്തുണി മൂടുന്നത്? അവിടെ എന്തിനാണ് പച്ചത്തുണി കൊണ്ടുപോയി പിരിക്കുന്നത്? പിന്നീട് ലേലം വിളിച്ച് പൈസ ആക്കാറുണ്ട് അവർ. പക്ഷെ അങ്ങനെ ചെയ്യുന്ന എന്തിനാണ്? വിളിച്ച് പ്രാർത്ഥിക്കാൻ മാത്രമാണെങ്കിൽ അക്കും ജാകും ബർക്കത്തുകൊണ്ട് ചെയ്താൽ ഇവ ഇവരോട് ചോദിച്ച് ഇവരോ ഇവർ മുഖേന അള്ളാഹോട് ചോദിച്ചാൽ നമുക്ക് ചിലപ്പോൾ ഉത്തരം കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ചില ആളുകൾ പറയാറുണ്ട്. ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ആരായിരിക്കണം അള്ളാഹു സുബ്ഹാനഹു വ തആല? നമ്മളെക്കുറിച്ചൊന്നും അറിയാത്ത ആളായിരിക്കണം. എങ്കിൽ നമുക്ക് നമ്മ പാവിയാണ്, ദോഷിയാണ്, ഈ ഔലിയ വലിയ ഷെയ്ഖാണ്, അപ്പം അദ്ദേഹത്തിൻ്റെ മുഖാന്തരം ചോദിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നാണ് ഒരാളെ വിശ്വാസമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാ? താങ്കളെക്കുറിച്ച് ഒന്നും അറിയാത്ത ആളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല? ഒരിക്കലുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് അള്ളാഹു പറഞ്ഞ എന്താ? നിങ്ങളെക്കുറിച്ചെല്ലാം എല്ലാം കാണുന്നവൻ, എല്ലാം കേൾക്കുന്നവൻ, എല്ലാം അറിയുന്നവൻ, ഹൃദയങ്ങൾ മന്ത്രിക്കുന്ന അറിയുന്നവൻ, ഇങ്ങനെയുള്ള അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് നമുക്ക് നമ്മുടെ ഹൃദയങ്ങൾ തണ്ടനാളിയേക്കാൾ, പ്രവാചകൻ പറഞ്ഞല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല തണ്ടനാളിയേക്കാൾ നിങ്ങളുടെ അടുത്തവനാണ്. എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഇറങ്ങി വന്ന് നമ്മുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നതല്ല, മറിച്ച് അള്ളാഹിൻ്റെ അറിവ് കൊണ്ട് കഴിവ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അടുത്തവനാണ്. നമ്മൾ ഹൃദയം മന്ത്രിച്ചറിയും. നമുക്കറിയാം രണ്ട് മലക്കൾ നമ്മൾ സംസാരിക്കുന്നതൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നാളെ അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആൻ സൂറത്ത് നമ്മൾ വെള്ളിയാഴ്ചകളിൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം, അല്ല പാരായണം ചെയ്യുന്ന സൂറത്ത് സൂറത്ത് കഹ്ഫിൽ എന്താ പറയുന്നത്? മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. ഇതൊരു ഗ്രന്ഥം, ഇതെന്തൊരു ഗ്രന്ഥമാണ് റബ്ബേ, ചെറുതോ വലുതോ യാതൊന്നും ഇത് വിട്ടുപോയിട്ടില്ലല്ലോ എന്ന് മനുഷ്യൻ പറഞ്ഞ് വിലപിക്കും. കാരണം രേഖപ്പെടുത്തി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു അത്രയും ഒരുക്കിയിട്ടുണ്ട് നമുക്ക് വേണ്ടി. അതുപോലെ നമ്മളെ പ്രവാചകൻ ഉദാഹരണം പറയാണ്, കറുത്ത പാറക്കെട്ട്, വലിയ പാറ, ആ കറുത്ത പാറയിലൂടെ ഒരു കറുത്ത ഉറുമ്പ്, ചെറിയ ഉറുമ്പ് ഇങ്ങനെ പോവുകയാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അറിയാം, ആ ഉറുമ്പ് കറുത്ത പാറയിലൂടെ പോകുന്നു. അതുപോലെ ഒരു ഇല ആകാശത്ത് നിന്ന് വീഴുന്നുണ്ട്, എത്ര കറക്കം കറങ്ങി താഴെ വീഴുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അറിയാം. എല്ലാം അറിയുന്നവൻ, എല്ലാം കേൾക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം, കഅബയിൽ നമ്മൾ പോകാറുണ്ട്. അവിടെ ഹജ്ജിനൊക്കെ പോകുന്ന ആളുകൾ, നിരവധി ആളുകൾ, പല രാജ്യത്തു നിന്നും വന്ന ആളുകൾ ഒരേപോലെ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുകയാണ്. എന്നിട്ട് അവരോട് അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരേ സമയം കൊണ്ട് ഇതെല്ലാം കേൾക്കുന്നവനാണ്. പല ആളുകൾ പല കാര്യങ്ങളാണ് പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കേൾക്കുന്നവനാ. മരിച്ച ആളുകൾ അങ്ങനെ കേൾക്കുമോ? കാണുമോ? അവരറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ കൃത്യമായി പറഞ്ഞു, പ്രവാചകരെ താങ്കൾക്ക് മരിച്ച ആളുകളെ കേൾപ്പിക്കാൻ കഴിയില്ല, അവർ കേൾക്കുകയില്ല, അവരെ താങ്കൾക്ക് കേൾപ്പിക്കാൻ കഴിയില്ല, കാരണം അവർ മരിച്ചുപോയി. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മരിച്ചു കിടക്കുന്ന സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ഈ ഇത് ചില പണ്ഡിതന്മാർ പറയാറുണ്ട് ഈ സംഭവം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞില്ലേ, ശരിക്കും നബി കേൾക്കുന്നില്ല പ്രവാചകൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബാക്കിയുള്ള ആളുകളെ പഠിപ്പിക്കുക. കാരണം ഉമർ റളിയല്ലാഹു അൻഹു പോലുള്ള ആളുകൾ രോഷം കൊണ്ടിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആരെങ്കിലും നബി മരിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ്റെ തല ഞാനിട്ടും എന്ന് പറഞ്ഞ് വാളൂരിയ ആളാണ് ഉമർ റളിയല്ലാഹു അൻഹു. അതെ, നമുക്കറിയാം ഉമർ റളിയല്ലാഹു അൻഹു ചരിത്രം. അപ്പോൾ ആ ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു, ശാന്തനായി. പ്രവാചകൻ മരിച്ചു കിടക്കുകയാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെറ്റിത്തടത്ത് ചുംബിച്ചു. ശേഷം പ്രവാചകൻ്റെ ആ അനുചരൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആരെങ്കിലും പ്രവാചകനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അത് അത് മാത്രം അദ്ദേഹം ഇതാ മരിച്ചിരിക്കുന്നു. പ്രവാചകനെയാണ് ആരെങ്കിലും ആരാധിക്കുന്നതെങ്കിൽ അത് മരിച്ചു, അദ്ദേഹം മരിച്ചിരിക്കുന്നു. ഇനി ഹയ്യുൽ ഖയ്യൂമ എന്നെന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെന്നും ജീവിച്ചിരിക്കുന്നതാണ്. ശേഷം വിശുദ്ധ ഖുർആനിൽ ഒരു വചനം ഓതി, ഏത്? അതായത് ഉഹുദ് യുദ്ധവുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ഒരു വചനമാണ് അവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാരായണം ചെയ്തത്. കാരണം പ്രവാചകൻ മരിക്കും, എല്ലാ ആളുകളും മരിക്കും എന്ന് തുടങ്ങുന്ന ഒരു വചനം, ഏതോ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ വചനമാണ്, നമുക്കറിയാം. അപ്പോൾ അവിടെ അപ്പോൾ സഹാബികളൊക്കെ വിചാരിച്ചു ഇപ്പം ഇറങ്ങിയതാണ് ഈ ആയത്ത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ റസൂല് പോലും കേൾക്കില്ല. പിന്നെ അതിനുശേഷം റസൂലിൻ്റെ കാലശേഷം ഒരുപാട് സഹാബികൾ ജീവിച്ചു. ഐശ്വര്യം തന്നെ എത്രയോ വർഷം ജീവിച്ചു. അവരാരും തന്നെ പ്രവാചകൻ്റെ അടുത്ത് പോവുകയോ ഹക്കും ജാഹും ബർക്കത്ത് കൊണ്ട് ചോദിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സംഭവം പോലും കാണാൻ സാധ്യമല്ല. മറിച്ച് അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടുണ്ട്, വിഷമങ്ങൾ ഉണ്ടായിട്ടില്ല, ഒരുപാട് പ്രതിസന്ധികൾ വന്നിട്ടില്ലേ? സഹാബികൾ തമ്മിൽ പോലും യുദ്ധം ചെയ്യേണ്ട യുദ്ധം ചെയ്ത സന്ദർഭം ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്. ആരെങ്കിലും പ്രവാചകൻ്റെ കബറിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞോ പ്രവാചകൻ ഇല്ല, അദ്ദേഹത്തിന് ഹക്ക് കൊണ്ട് ജാഹ് കൊണ്ട് ബർക്കത്ത് കൊണ്ട് ചോദിച്ചോ? ഇല്ല. ആ പ്രവാചകനോട് ചോദിച്ചോ? ഇല്ല. അവരൊക്കെ വിശ്വസിച്ചെന്താ? പ്രവാചകൻ ഇനി കേൾക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ ഒരു ഈത്തപ്പായക്കുരുവിൻ്റെ പാട പോലും അവർ സൃഷ്ടിക്കുന്നില്ല. എൻ ഈ ഈത്തപ്പായക്കുരുവിൻ്റെ പാട പോലും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ സൃഷ്ടിക്കുന്നില്ല. മറ്റു സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ ആരും തന്നെ ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കുന്നില്ല. അയ്യഹ്ലിഖു സുബാബ എന്നാ ചോദിച്ചു അള്ളാഹു സുബ്ഹാനഹു വ തആല. ഒരു ഈച്ചയെ പോലും അവർ സൃഷ്ടിക്കുന്നില്ല. അത് മാത്രമല്ല, ഇപ്പോൾ മഖാമുകളിലോ മറ്റു സ്ഥലങ്ങളിലോ നല്ല ഫുഡ് ഭക്ഷണങ്ങൾ കൊണ്ടുവെക്കാറുണ്ട്, ചീരണി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ. അതിൽ നിന്നൊരു ഈച്ച തട്ടിയെടുത്ത് കൊണ്ടുപോയാൽ അത് തിരിച്ചു കൊണ്ടുവരാൻ പോലും അവർക്ക് കഴിയില്ല. ഈച്ച അതിൻ്റെ ചിറകിൽ തട്ടിക്കൊണ്ടുപോകാൻ എടുത്തിട്ട് പോയത് അതുപോലും തിരിച്ചു കൊണ്ടുവരാൻ ആർക്കും ശേഖന്മാർക്കോ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർക്കോ കഴിയില്ല. അതുപോലെ നിരവധി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പുതുതായി ഉണ്ടാക്കുമ്പോൾ പ്രവാചകൻ്റെ കാലത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കിയാൽ മതി. ഇന്ന് കാണുന്ന അദ്ദാദുകളോ റാത്തീബുകളോ അല്ലെങ്കിൽ മൗലൂദുകളോ എന്തും നമുക്കെല്ലാം നമ്മൾ വിശദമായി നിങ്ങൾ ദീനിൻ്റെ കാര്യം അടിയുറച്ച് നിൽക്കാനും അതുപോലെ നാളെ സ്വർഗം വേണം, ജീവൻ ജീവിച്ച് നല്ല കാര്യങ്ങൾ ജീവിച്ച് മരിക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ഒരാളാണ്. നല്ല കാര്യങ്ങൾ കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്ത് അങ്ങനെ വിജയികളായി മാറാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ എല്ലാം നമുക്കിങ്ങനെ കൃത്യമായി നമുക്ക് ഓരോ പണ്ഡിതന്മാരുടെ പ്രസംഗം കേൾക്കുകയും സംസാരിക്കുകയും പുസ്തകങ്ങൾ വായിക്കുകയും ചെയ്താൽ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാകും. നമുക്കറിയാം ഓരോ ഗ്രന്ഥത്തിൻ്റെയും പരിഭാഷകളുണ്ട്. അതുപോലെ ഈ തർക്ക വിഷയത്തിൽ നിൽക്കുന്ന നിരവധി സംഘ സംഭവങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. എന്നിട്ട് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ പഠിക്കാൻ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.